എടാ, എൻ്റെ ചെരുപ്പ് കടിച്ചോണ്ട് പോയിരിക്കുവാ. എടാ അയ്യോ, വേണ്ട വേണ്ട, എന്റെ ചെരുപ്പ് അയ്യോ, അമ്മ ചെരുപ്പ് അയ്യോ. ഇതാ കണ്ടോ, ഭയങ്കര കുറുമ്പനാ, കുറുമ്പൻ കുറുമ്പ. ഇവിടെ താഴെ. അപ്പൊ അതെ, ഒരു ചെരുപ്പ് ഇട്ടാ നടക്കുന്നത്. ഇപ്പൊ നല്ല വെയിലൊക്കെ ഉണ്ട്. അതാ അതാ രണ്ടാമത്തെ ചെരുപ്പിനും കടിപിടി വിടുക. അയ്യോ, അപ്പൊ ഇനി ഞാൻ ചെരുപ്പിടാൻ നടക്കണം അല്ലേ? എടാ പൊന്നെ, ഇങ്ങ് തന്നെ. എന്റെ രണ്ട് ചെരുപ്പും കടിച്ചോണ്ട് പോയി കണ്ട. ഇത്രയും വികൃതി. ഈ വെയിലൊക്കെ കണ്ടോണ്ട് ഞാൻ പുതപ്പെല്ലാം കൂടി എടുത്ത് ഒന്ന് വെയിലത്തിട്ടത്. അത് നമ്മളെ വീടാട്ടോ. ഞാൻ ഇവിടുന്ന് വീഡിയോസൊക്കെ അധികം എടുക്കാറ്. പിന്നെ നമ്മളുടെ ചീരാമുളക് കണ്ടില്ലേ, എന്തോരോ ചീരാമുളക് ഉണ്ടായിരുന്നു. ഇപ്പം അതേ കുറഞ്ഞ് കുറഞ്ഞ് വന്നിരിക്കുകയാണ്. തല്ലുപിടിക്കരുത്, തല്ലുപിടിക്കരുതേ കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയപ്പോൾ അത് തുളസി കണ്ട. തുളസിയൊക്കെ ഇവിടെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ തുളസി ഒരു സ്ഥലത്ത് ഉണ്ടായാൽ പിന്നെ അതിങ്ങനെ പൊട്ടി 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 കുറേ ഉണ്ടാവുമല്ലോ. ഇവിടെയൊക്കെ കുറച്ച് കാടായിട്ട് ഇതൊക്കെ വെട്ടണം. ഇത് കണ്ടോ ഗൈസ്, ഇതാണ്, അയ്യോ പല്ലി പല്ലി. ഇതാണ് നമ്മളുടെ എന്താ പറയുക അറിയോ, നിങ്ങളെ നാട്ടിലേക്കൊക്കെ ഇതിനെന്താ പറയുക? ഞങ്ങളുടെ ഇവിടെയൊക്കെ വെണ്ണീര് എന്നാ പറയുക. കണ്ടോ, ഈ വെണ്ണീരെടുത്ത് പുറത്തേക്ക് വെച്ചതായിരുന്നു. ഇനി കുറച്ച് വെണ്ണീര് കൂടി ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വേറൊരു സാധനം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ്. കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ കുറേ പറമ്പൊക്കെ കണ്ടില്ലേ ഗൈസ്. ഇതിന് നിറയെ വെണ്ണീരായിരുന്നു. ഇതെല്ലാം ഇന്നലെ കുറച്ച് പേര് വന്ന് കൊണ്ടുപോയി അവർക്ക് കൃഷിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ ഇന്നലെ ഒരു വീഡിയോ എടുക്കണം വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അപ്പോൾ ഇതിപ്പോൾ എല്ലാം കാലിയായി. ദേ സിംബ, ശിവ ഇങ്ങ് വന്നേ. സിംബ പുല്ല് തിന്ന്. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, അതാ ഇങ്ങോട്ട് വാ. ഡോറാസ്, ഇങ്ങോട്ട് ഡോറാസ്, ഇങ്ങ് വാ. അപ്പൊ നല്ല വെയിലുണ്ട് കേസ് ഇന്ന് കണ്ട. എ സിന്നൊക്കെ വെള്ളം ഉറ്റുന്നു. അയ്യോ, എവിടുന്നാണോ വെള്ളം ഉറ്റുന്നത്. ഇതാണ് ഇവിടുത്തെ കുറുമ്പ. ഓടുന്നുണ്ടോ, പറക്കുന്നതിന്റെ ചെരുപ്പാടാ, താടാ ചെരുപ്പ് താടാ. ചെരുപ്പിടാതെ ഇതിലേക്ക് നടക്കാൻ വയ്യ, കാലുവേദനയാവും. അപ്പോൾ ഇതാട്ടോ എൻ്റെ കുഞ്ഞു വീട്. നമ്മളിവിടെ ഇതേ വലിയൊരു കുന്ന് പോലെ കണ്ടില്ലേ. ഇത് ഇത് പൊട്ടില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇത് മറ്റേ ഇതിൻ്റെ നമ്മുടെ വീടൊക്കെ ഉണ്ടാക്കുന്ന കല്ലില്ലേ, മിഷ്യൻ കല്ല്, അതിൻ്റെ ഒരു ഇതാണ്. അതിങ്ങനെ കഷ്ണം മുറിച്ച് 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 ഇവിടെ ഒരു തുരങ്കം പോലെ ഉണ്ടാക്കിയിട്ട് അവിടെയാണ് വീടുണ്ടാക്കിയിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഞാൻ ആ വെണ്ണീര് കാണിച്ചു തരാൻ വേണ്ടിയായിരുന്നു വീഡിയോ എടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഇതാട്ടോ നമ്മളെ സ്വന്തം വീട്. ഇതെൻ്റെ സ്വന്തം ഫസ്ന. അടാ സിംബ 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 ശേ. ഇത് നമ്മളെ സിംബ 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 ശേ. നമ്മളെ സിംബ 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 ശേ. ടാറ്റ കൊടുക്ക്, ടാറ്റ പറ. കുറുമ്പനാ കുറുമ്പൻ. ഓടടാ ഓടടാ ഓടടാ. ടാറ്റാ.